ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ മഞ്ചൂരിയൻ ആണ് കേട്ടോ. റെസ്റ്റോറന്റ് സ്റ്റൈലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ ഒരു ചിക്കൻ മഞ്ചൂരിയൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ നെയ്ച്ചോറിന്റെയും പൊറാട്ടയുടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിന്റെ വീഡിയോയിലേക്ക് പോയാലോ. അതിനു മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഇതാ ഞാനിവിടെ 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ റെഡിയാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ബോൺലെസ് ചിക്കൻ വെച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദാമാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇതിലേക്ക് വരുന്ന മസാലക്കൂട്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മസാലയൊക്കെ ആ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഈ ഒരു ചിക്കൻ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ടും ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതാ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വരാം. അധികം ഫ്രൈ ആക്കിയിട്ടാണ്ട് എടുക്കണ്ട കേട്ടോ. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് ഉൾഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു വശം ആയിക്കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് വശവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റൊരു മസാല റെഡിയാക്കി എടുക്കണം. ഇതിനായിട്ട് ഒരു കടായി നന്നായിട്ട് ചൂടാക്കാം. ഇനി ഒരു 5-6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കാൻ എടുത്തിട്ടുള്ള സെയിം ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതാ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ പച്ചമണം മാറുന്ന രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ അതാ ഒരു വലിയൊരു സവാള സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സവാള നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ആ ഒരു റോസ് കളർ മാറുന്ന രീതിക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രൈ ആക്കിയപ്പോൾ ഉപ്പ് ചേർത്തതാണല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ തന്നെ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയും ക്യാപ്സിക്കം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സോസ് ചേർക്കുന്ന സമയത്താണ് കേട്ടോ നമുക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ സോയാ സോസാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോഴാണ് അതിന് ഒരു ആ കളറ് കിട്ടുള്ളൂ. അപ്പോൾ നോർമൽ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊന്ന് മാറുന്ന രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിന് നല്ലൊരു ഗ്രേവിയും അതുപോലെ നല്ലൊരു തിക്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവർ ചേർക്കുന്ന സമയത്താണ് നമുക്ക് നല്ലൊരു ഗ്രേവി, ഈ ഒരു മഞ്ചൂരിയൻ്റെ ഗ്രേവി കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ചിക്കനൊന്ന് ചൂടാവുന്ന രീതിക്ക് വേണം കേട്ടോ മിക്സ് ആക്കി കൊടുക്കാനായിട്ട്. ഈ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ മഞ്ചൂരിയൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇനിയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ടും. പിന്നെ നമ്മുടെ നെയ്ച്ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ചിക്കൻ മഞ്ചൂരിയൻ റെഡിയാക്കി എടുത്താൽ അതിന് പിന്നെ വേറെ കറിയുടെ ഒരു ആവശ്യമില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.